തട്ടിൽ കിടക്കുന്നത് പോലെ സങ്കല്പിക്കുക. ഈ പ്രപഞ്ചത്തിനെ നിങ്ങളുടെ കണ്ണിന്റെ മുകളിൽ വലിയൊരു ആകാശം, the universal space. Just watch it.
എടാ, ഇത് കാണുമ്പോ എല്ലാവർക്കും ചിറി വരും. പക്ഷെ അല്ലടാ, അമ്മ ചിരിക്കരുത്. ആ അല്ലേ, ഇതിങ്ങനെ പറയണ നോക്കിയാ പ്രപഞ്ചത്തിൽ ആ പെണ്ണ് ചിരിക്കാതെ നോക്ക്. ഓക്കൊക്കെ ശരിക്കും അവാർഡ് കൊടുക്കണം ശരിക്ക്. നിങ്ങൾ ആലോചിക്കുകയാണെ, ഞമ്മ എന്തിനാടാ കളിയാക്കണേ? പാവം ഞമ്മളെ ഒന്നില്ലെങ്കിലും ഞമ്മ മൂപ്പരൊക്കെ എത്ര പടം കണ്ടിണ്, ഞമ്മ രോമാഞ്ചം കൊണ്ടിണ്, എത്ര പടം കണ്ടിണ്. ഒന്നില്ലെങ്കിലും നമ്മളെ ഇന്ത്യന്റെ പ്രധാനമന്ത്രിനായിട്ട് കയ്യൊക്കെ കൊടുത്ത് വാട്സപ്പ് നമ്പറൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോ നമുക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മൂപ്പരോടൊക്കെ പറഞ്ഞാൽ മതിയല്ല. എന്തെങ്കിലുമൊക്കെ ബന്ധപ്പെടണമെന്നുണ്ടെങ്കിൽ എനിക്കൊക്കെ പാവലടാ, ഒഴിവാക്ക്. മൂപ്പരോട് ഇപ്പൊ ചോദിക്കും, നിങ്ങൾക്ക് ഇനി ഇത്ര പ്രമുഖനായ മനുഷ്യനാണോ എന്ന് ചോദിച്ചാൽ മൂപ്പര് പറയാം, "അത് മടുത്തടാ. കാരണം ഒരു സ്വസ്ഥമായിട്ടൊരു യോഗക്ക് പോയിട്ട് അവിടുന്ന് ഒന്നിങ്ങനെ കൈ പൊന്തിക്കാൻ പറഞ്ഞിട്ട് എന്റെ പള്ള കറക്റ്റ് സൂം ചെയ്ത് വീഡിയോ എടുക്കുക. പള്ളയാണെങ്കിൽ കുറേ ഉണ്ടേനു, ഒരു 8-10 മാസമുള്ള മാതിരി ഉണ്ടേനു." പിന്നെ അതേമാതിരി എന്നാ എല്ലാവരും യോഗക്ക് ഇങ്ങനെ അത്തയ്യാത്തിലിരിക്കണ ഇരിക്കോ, മൂപ്പരുണ്ടാവും ഈ അങ്കലവാടിയിൽ മറ്റേ ഉപ്പുമാവ് വാങ്ങാതിരിക്കണ ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോണ്ടാവും. എന്നിട്ട് അത് പിന്നെ മാവും വീഡിയോ എടുത്ത് നാറ്റിക്കുക. പിന്നെ അതേമാതിരി ഇങ്ങനെ നിൽക്കോ എല്ലാവരും യോഗക്ക്. അപ്പൊ ഉണ്ടാവും മുമ്പ് കൂടെ ഒരു പെണ്ണാണ്. സ്വാഭാവികം ആണുങ്ങളാവുമ്പോ ഇങ്ങനെ നോക്കിപ്പോ. അപ്പൊ ഇങ്ങനെ നോക്കി അതും വീഡിയോ എടുക്കും. എന്നിട്ട് caption "Men will be men". അത് അവിടെ നാറി. പിന്നെ അതേമാതിരി എന്താണ്, എന്തോ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് നിൽക്കുക, ഇങ്ങനെ നിൽക്കോ. അതിൽ ആ മറ്റൊരു ടീമില്ലേ, ഇങ്ങനെ മോന്തിങ്ങനെ വരച്ചാണ്ട് ആ സൗണ്ട് ഇടണേ, ആ അത് ഇട്ടാണ്ട് ആകെ നാറ്റി. ഒരു മന്ത്രിയല്ലടാ പാവ, ഒഴിച്ചു വിട്, ഒഴിച്ചു വിട്. നമ്മ കളിയാക്കരുതിട്ടാ. ഞാനിങ്ങനെ കാര്യം, ഞാനൊക്കെ ആദ്യമില്ല, എനിക്ക് എന്തെങ്കിലും റീലൊക്കെ കണ്ടിട്ട് നമുക്ക് ഇങ്ങനെ ഇഡ്ഡലി കയറൂലേ. ചില റീലൊക്കെ കാണുമ്പോൾ, ഈ മറ്റേ രേണുസുധിന്റെ ഒക്കെ ഓരോ സാധനം കാണുമ്പോൾ ഇങ്ങനെ ഇഡ്ഡലി കയറൂല. അപ്പൊ ഇങ്ങനെ കമന്റ് ഇട്ട് മറ്റേ ഫ്രസ്ട്രേഷനാണ് തീർക്കല. ഇപ്പൊ ഇങ്ങനെ തീർക്കല വെച്ചാൽ ഇതേമാതിരിയാണ് വീഡിയോ ഇടുക ചെയ്യുക. അപ്പൊ നമ്മ ഒരു സമാധാന. ആ ഇതേമാതിരി.